ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. വീക്കെൻഡിൽ ഞങ്ങൾ പുറത്തു പോയൊരു വ്ളോഗുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ അൽസലാം മാളിലേക്കാണ് പോയത്. അവിടെയുള്ള ഹോം സെൻറ്റർ കണ്ടപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കി. ഈ ഹോം സെൻറ്ററിൽ നല്ല രീതിയിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിറ്റിംഗ് റൂമും ബെഡ്റൂമും കിച്ചണും എല്ലാം നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളുടെ സെക്ഷനാണ്. ഡൈനിങ് ടേബിളിൽ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള പാത്രങ്ങളും അതിനേക്ക് ആവശ്യമായിട്ടുള്ള സ്പൂണുകളും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്ത്രീകൾക്ക് പാത്രങ്ങൾ എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. പുതിയ മോഡൽ ഡിന്നർ സെറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്രേസാണ്. അത് വാങ്ങിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങളിത് നോക്കി വെച്ച് പോകണുള്ളൂ. ഇപ്പം ഷോപ്പിംഗ് ഒന്നും ഇല്ല. നല്ല ഷോ പീസുകളും ഇവിടെ ധാരാളമുണ്ട്. ഈ ഒരു കാസറോള് ഞങ്ങൾ മൈസൂർ കൂട്ടിലെ ഗിഫ്റ്റായിട്ട് സീൻതാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വലിയ മോഡൽ കാസറോളായിരുന്നു ഞങ്ങൾ ദുബായിൽ നിന്നും വരുത്തിച്ച് കൊടുത്തിട്ടുള്ളത്. ഫുഡെല്ലാം ഒഴിച്ചു വെക്കാൻ പറ്റിയ നല്ല ഡിഷസ് ഇവിടെ ധാരാളമുണ്ട്. കണ്ടിട്ട് കൊതിയാവുന്നുണ്ടായിരുന്നു. പിന്നെ ഷോ പീസുകളും ധാരാളമുണ്ട്. പല വെറൈറ്റി ആയിട്ടുള്ള ഷോ പീസുകൾ ഞങ്ങളിവിടെ കണ്ടു. പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ വാട്ടർ ഫോളിംഗ് ആണ്. ഇത് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. സിറ്റിംഗ് റൂമിലും ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ല വാട്ടർ ഫോളിംഗ് ആണ്. ഇത് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇതുപോലുള്ള പ്ലേറ്റുകൾ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനത്തെ വാങ്ങാൻ നോക്കാറുണ്ട്. സ്പെഷ്യൽ ഫുഡ്, കേക്കുകളൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലേറ്റുകളാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പ്ലേറ്റിൻ്റെ കളക്ഷൻ. ഇതൊരു പുതിയ മോഡൽ ഡിന്നർ സെറ്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. സെൽഫ് പ്രിൻ്റ് ആയിട്ടുള്ളൊരു ഡിന്നർ സെറ്റാണിത്. ഇവിടെ നല്ല വില കൂടിയ ഡിന്നർ സെറ്റുകളും ഉണ്ട്. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന് 1519 റിയാലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പല റേറ്റിലുള്ള ഡിന്നർ സെറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. നല്ല കൂടിയതുമുണ്ട്, കുറഞ്ഞതുമൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഷേപ്പ് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പീസസ് ആയിട്ടും വാങ്ങാൻ പറ്റും നമുക്കിത്. ഡിന്നർ സെറ്റായിട്ട് വാങ്ങുമ്പോൾ കുറേ പീസായിട്ട് കിട്ടും. ഇത് പീസസ് ആയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ്. ഇത് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള വില കുറഞ്ഞിട്ടുള്ള പ്ലേറ്റുകളാണിത്.
ഈ ഒരു ഷേപ്പിലുള്ള പാത്രങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ബ്ലാക്കിലും വൈറ്റിലുമൊക്കെ പലതരത്തിലുള്ള പാത്രങ്ങളുടെ സെറ്റുകൾ ഇവിടെ ഉണ്ട്. ഹോം സെൻറ്റർ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. യമനി ഫുഡായ കുബൂസും കറികളുമാണ് ഞങ്ങൾ കഴിച്ചിട്ടുള്ളത്. നല്ല ചൂടുള്ള കറിയിൽ മുക്കി കുബൂസ് നല്ല ടേസ്റ്റ് ഉണ്ട്. അനസ് വാങ്ങിച്ചിട്ടുള്ളത് സുഷിയാണ്. സാൽമൺ ഫിഷിൻ്റെ സുഷിയാണിത്.
അത് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇതൊരു ചൈനീസ് ഫുഡാണ്. ഇത് വേവിക്കാത്ത മീനാണ്. ഇത് വാങ്ങിച്ചപ്പോൾ അവർ 2 പ്രാവശ്യം ചോദിച്ചു ഇത് വേണോ എന്ന്. അതിൻ്റെ ശേഷം അവൻ ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. സുഷിയുടെ ടേസ്റ്റ് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ല. അവൻ മാത്രം കഴിച്ചു. ഞങ്ങൾ കുബൂസും കറിയാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ദനൂബ് സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാനൊക്കെ പോയി. അപ്പോൾ അവിടെ കണ്ട ഫ്രീസറിലെ പലതരം ഐസ്ക്രീമുകളാണ്. അൽമറായിൻ്റെ പുതിയൊരു ചോക്കോ സാൻഡ്വിച്ച് ഐസ്ക്രീമാണിത്. പല പേരിൽ പല കമ്പനികളിലായിട്ട് ഇതുപോലത്തെ ഐസ്ക്രീമുകൾ ഇവിടെ ധാരാളമുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ കണ്ടത് സൗദിയിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവരുന്ന പലതരം മിഠായിൻ്റെ ഐസ്ക്രീമുകളെല്ലാം ഇവിടെ ഉണ്ട്. കിറ്റ്കാറ്റിൻ്റെ, ഗാലക്സിൻ്റെ, ടോബ്ലറോണ്, ഓറിയോൻ്റെ എല്ലാം പലതരത്തിലുള്ള മിഠായികളുടെ ഐസ്ക്രീമുകൾ നിറയെ ഉണ്ട് ഇവിടെ. എനിക്കെപ്പോഴും ഇഷ്ടമുള്ളത് ഗാലക്സിൻ്റെ മിഠായിൻ്റെ ഐസ്ക്രീമാണ്. അതിൽ കേക്കും ഐസ്ക്രീമും മിക്സായിട്ടാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്.
ഡയറി മിൽക്കിന്റെ നോക്ക്.
ഇതൊന്നും ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ല. ഞങ്ങൾ അൽമറായിൻ്റെ സാൻഡ്വിച്ച് കേക്ക് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് വെറുതെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പം എപ്പോഴും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ വാങ്ങിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ നല്ല കെയർ ചെയ്തിട്ടാണ് സാധനങ്ങൾ എടുക്കുന്നത്. ഇത് റഫല്ലോൻ്റെ ഐസ്ക്രീമാണ്. പിന്നെ മാർസ്, ട്വിക്സ്, സ്നിക്കേഴ്സ് എല്ലാതും ഇവിടെ ഉണ്ട് ഐസ്ക്രീമായിട്ട്. ആദ്യമൊക്കെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ ഇത്ര വെറൈറ്റി ആയിട്ടുള്ള മിഠായിൻ്റെ ഐസ്ക്രീം കണ്ടിരുന്നില്ല. ഗാലക്സിൻ്റെ മാത്രമാണ് ഞാൻ അധികം കണ്ടിട്ടുള്ളത്. ഗാലക്സിയാണ് ഞങ്ങൾ അധികം കഴിച്ചു നോക്കിയിട്ടുള്ളത്. ഇപ്പം ഒരുവിധം എല്ലാ മിഠായിൻ്റെ ഐസ്ക്രീമും ഇവിടെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ആ മിഠായിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ ഉള്ളിൽ ഐസ്ക്രീം ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാവുക. ഇന്ന് ചെറിയൊരു ഔട്ടിംഗ് ആണ്. സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് തന്നെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank.